ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ പക്ഷേ അമ്മേന്റെ പേരൊന്ന് പാനൂര് ടൗണിലൊക്കെ പോയിട്ട് വരുന്നു. അപ്പോൾ അമ്മക്ക് എന്തെല്ലോ ചെറിയ, എന്താ പറയുക, ഒരു ഡാൻസിന്റെ പരിപാടിയുണ്ട്. അപ്പം അതിന്റെ സാധനങ്ങളെല്ലാം വാങ്ങണം. അപ്പം അതിന് വേണ്ടിയിട്ട് പോകണം. അപ്പം അമ്മയുണ്ട് ആടെ. പോവാമേ. ആ. അപ്പോൾ ഗൈസ്, അമ്മയുണ്ട്. അപ്പോൾ റോഡിന്റെ താഴെന്നാണ് അമ്മേനെ വണ്ടി കയറ്റാറ്. അപ്പം അങ്ങനെ അമ്മ വണ്ടി കയറുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ അമ്മേനെ അവിടെ ഇറക്കിയിട്ടുണ്ട് ടൗണിൽ. അപ്പോൾ ഇനി ഞാൻ നേരെ പെട്രോൾ അടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പെട്രോൾ അടിക്കാൻ പോകണം. അതാ ഇപ്പം ചാവുന്നു ഗൈസ്, ഒരു വണ്ടി എന്നെ കൊള്ള വന്നു. അപ്പം അങ്ങനെ പെട്രോൾ അടിക്കാൻ പോവാണ്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ വലിയ, എന്താ പറയുക, കണ്ടന്റും കാര്യങ്ങളൊന്നുമല്ല വീഡിയോ, ജസ്റ്റ് ഒരു ലൈഫ് വ്ലോഗ് പോലെ ഇങ്ങനെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ആർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. എന്തെങ്കിലും ഇപ്പോൾ ഒരു ലൈഫ് വ്ലോഗായിട്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ദിവസം നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെയാണ് ഇതിലിടുക. അപ്പോൾ ഗൈസ്, ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ പെട്രോൾ അടിക്കാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി നിറച്ചും പൊടിയാണ് ഗൈസ്. കഴുകണമെന്ന് വിചാരിക്കും, പിന്നെ കോളേജൊക്കെ ആയി ടൈമും കിട്ടില്ല, അങ്ങനെ അങ്ങ് പോകും. കണ്ണാടിയിൽ വരെ ഫുള്ള് ഇതാ. ഗൈസ്, പെട്രോൾ പമ്പിലെത്തിയിട്ടുണ്ട് ഗൈസ്. തിരക്കൊന്നുമില്ല ഭാഗ്യത്തിന്. സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. തിരക്കില്ലാത്തതുകൊണ്ട് വേഗം അടിച്ചിട്ട് പോവാം. ഗൈസ്, ഞാനാണ് ആദ്യം വന്നത്. ചങ്ങായി അപ്പുറത്ത് പോയിട്ട് ഓൻ അടിച്ചു കൊടുക്കുന്നു. എന്ത് പറയാനാ. എന്തായാലും നമുക്ക് പോയിട്ട് പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അമ്മ അവിടുന്ന് സാധനം വാങ്ങുന്ന സമയം നമ്മളെങ്ങനെയെങ്കിലും ചെലവഴിക്കണം. ഇവിടുന്ന് അവിടെ എത്തുന്നപ്പോഴത്തേക്ക് എന്തായാലും സാധനം വാങ്ങി കഴിയില്ല, അവിടെ പോയി പോസ്റ്റായി നിൽക്കേണ്ടി വരും. അതിന് നല്ല ഇങ്ങനെയും കുറച്ച് ടൈം പോകുന്നു. ഇതും പമ്പിലെ ചങ്ങായി തന്നെ. ചങ്ങായി നോക്കി നിൽക്കുന്നുണ്ട്, പെട്രോൾ അടിച്ചു തരുന്നില്ലല്ലോ. എന്നാ പിന്നെ ചങ്ങായിക്ക് അടിച്ചാന്നാ പോരെ. ഞാൻ വന്നതിന് ശേഷം രണ്ടാള് വന്ന് ഓർക്ക് അടിച്ചു കൊടുക്കുന്നു. ഞാനിവിടെ നോക്കി നിന്ന് അടിക്കുകയുള്ളൂ. 100 100. ഇപ്പൊ ചോദിക്കുന്ന അടിച്ചില്ലേ ഓരോരു.
ഗൈസ്, സാധാരണ അടിക്കുന്ന ടൈമിൽ 100 റുപ്യക്കെല്ലാം അടിക്കുമ്പോൾ വേഗം എന്താ പറയുക അടിച്ച് കഴിയാറുണ്ട്. ഇപ്പം എന്താണെന്ന് അറിയില്ല, അടിച്ച് തീരുന്നുമില്ല. കുറേ ടൈമായി. അപ്പം 100 മീറ്ററിൽ 100 കാണിച്ചിട്ടും സംഭവം എന്ന് വെച്ചാൽ പെട്രോൾ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്രാവശ്യം അടിക്കും.
ആയി ആയി.
സംഭവം എന്ന് വെച്ചാൽ അതിൻ്റെ പെട്രോളിൻ്റെ മെഷീനിൽ 100 കാണിച്ച്, എന്നിട്ടും പെട്രോൾ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ സംഭവം എന്ന് പറഞ്ഞാൽ സാധാരണ വേഗം കഴിയുന്നതാണ്. 100 റുപ്യക്കെല്ലാം അടിക്കുമ്പോൾ അപ്പോഴടിച്ച് ചെങ്ങ ഒരു പോക്ക് തന്നെ ആയിരിക്കും.
അപ്പോൾ ഗൈസ്, ഇവിടുന്ന് മെല്ലെ
മെല്ലെ പോയത് കൊണ്ട് ജസ്റ്റ് ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഗൈസ്, ഇനി നേരെ അമ്മേൻ്റെ അടുക്ക പോവാം, അമ്മേനെ കൂട്ടാൻ പോവാം.
ബിവറേജ് എല്ലാം ഇന്ന് ക്ലോസ് ആണല്ലോ. ഓ, ഇന്ന് എലക്ഷൻ ഇവിടെ മാഹിയിൽ, അതുകൊണ്ടായിരിക്കും. ഗൈസ്, ഇനി നേരെ അമ്മേനെ കൂട്ടാൻ പോവാം. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, ഞാനിവിടെ എത്തിയിട്ടുണ്ട് ടൗണിൽ. അപ്പോൾ അമ്മേനെ നേരത്തെ ഞാൻ അവിടെയായിരുന്നു ഇറക്കിയത്. അപ്പോൾ അമ്മ അവിടെ ഇവിടെയുള്ള ഷോപ്പിലുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം വരും, ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് വരുന്നുണ്ട്, ഇവിടെ അവിടുന്ന് വരുന്നുണ്ട് നടന്നിട്ട്. അപ്പോൾ ഗൈസ്, ഇത്രയേ നമ്മളെ വീഡിയോ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്ന് വെച്ചാൽ ഒരു വലിയ കണ്ടന്റ് ആയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, നേരത്തെ പറഞ്ഞ പോലെ.
കിട്ടീനെ എല്ലാം കിട്ടിയാ?
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഗൈസ്, ഇഷ്ടപ്പെട്ടാൽ കാണും, അത്ര തന്നെ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാം.